നീണ്ട 140 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ പേര്യ നെടുമ്പൊയിൽ ചുരം ഇന്ന് യാത്രക്കാർക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. പോട്ടെ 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 പോട്ടെ.
കൈയടിച്ചോ കൈയടിച്ചോ കൈയടിച്ചോ. എന്നിട്ട് പായസം കുടിക്കാം.
വാഹനങ്ങൾ ഓടി തുടങ്ങിയിരിക്കുന്നു പേര്യ ചുരത്തിലൂടെ. ഒരു പായസം നോക്കാം.
പായസം കുടിച്ചോ?
പേര്യ നിവാസികളും അതുപോലെ തന്നെ നെടുമ്പോയി ഏലപ്പുഴ ഭാഗത്തുള്ള ആളുകളും നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തവിഞ്ഞാൽ പഞ്ചായത്തും കണിച്ചാർ പഞ്ചായത്തും കോളയാട് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെടെ ഇതിന് നിർമ്മാണ പ്രവർത്തനം ദ്രുതഗതിയിലാകുന്നതിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് സംസാരിച്ചു.
തടസ്സപ്പെട്ടുള്ളത് പൊതുമരാമത്ത് വകുപ്പിന്റെയും MLA-മാരുടെയും മറ്റ് ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് ഇടപെടൽ നടത്തി, ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടാണ് 4.5 മാസക്കാലം കൊണ്ട് ഇതിന്റെ പണി ഏതാണ്ട് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ചെറിയ വാഹനങ്ങൾക്ക് ഇന്നു മുതൽ കടന്നു പോകുന്നതിന് വേണ്ടി തടസ്സം ഉണ്ടാവില്ല. ആ നിലക്കാണ് കാര്യങ്ങൾ വിജയിക്കുന്നത്.
പോയവർക്ക് വളരെ പ്രയാസമുണ്ടാക്കുന്ന ഒന്നായിരുന്നു പൊടുന്നനെയുണ്ടായ ഈ റോഡിൽ.
അതുപോലെ അത് ഇത്തരത്തിൽ
താഴെയും 29-ലും അങ്ങനെ തന്നെയാണ്. എങ്കിലും ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചത് പണി സ്പീഡാക്കാനും ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നല്ല രൂപത്തിൽ നടത്താനും പേരിലുള്ളവരും അതേപോലെ തന്നെ 29 താഴെയുള്ള മുഴുവൻ ജനങ്ങളും ആക്ഷൻ കമ്മിറ്റിയോട് നല്ല രൂപത്തിൽ സഹകരിച്ചിട്ടുണ്ട്.
അത് പുനർനിർമ്മിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അത്യാവശ്യമായിട്ട് തന്നെ ഡ്രെയിനേജിന്റെ പണിയും പൂർത്തിയാക്കിക്കൊണ്ട് തന്നെ ബാക്കി പണികളും നല്ല അത് പുനർനിർമ്മിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അത്യാവശ്യമായിട്ട് തന്നെ ഡ്രെയിനേജിന്റെ പണിയും പൂർത്തിയാക്കിക്കൊണ്ട് തന്നെ ബാക്കി പണികളും നല്ല
ആ പേര്യ ഗ്രാമമാകെ ഒരു ഉറങ്ങുന്ന സ്ഥിതിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. തീർച്ചയായും ഈ ഉറക്കം ഈ ഇന്നത്തോട് ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പഴക്കമുള്ള റോഡാണ് പേര്യ ചുരം. ഞങ്ങൾക്ക് പേര്യക്കാരെ സംബന്ധിച്ച് വയനാട്ടിനെ സംബന്ധിച്ച് മറ്റ് ചുരങ്ങളിലുണ്ടായപ്പോഴും ഞങ്ങളൊരു അഹങ്കാരമായിരുന്നു പേര്യ ചുരം. കാരണം മറ്റ് ചുരങ്ങളെല്ലാം തകരുമ്പോഴും ആ ചുരം തകരുന്ന ഘട്ടത്തിൽ പേര്യ ചുരത്തിന് ഒരിക്കലും ഒരു കുഴപ്പവും സാധാരണ ഉണ്ടാവാറില്ല. എന്നാൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ദുരന്തത്തോടുണ്ട് അന്ന് തന്നെ നമുക്കും ചെറിയ വിള്ളലുണ്ടായി. ആ വിള്ളലുണ്ടായപ്പോൾ വിദഗ്ധ സമിതിയും വിദഗ്ധ സംഘം പരിശോധിച്ചപ്പോൾ വലിയ സോയിൽ പൈപ്പിംഗ് അടക്കം നടന്നു എന്നാണ് സംബന്ധിച്ച് പറഞ്ഞത്. എന്തായാലും അതിനുശേഷം ഗവൺമെൻറ് നന്നായി ഇടപെട്ടു. കാരണം ഒരു പദ്ധതി വരുമ്പോൾ അതിൻ്റെ എസും TSും അതിൻ്റെ കാര്യങ്ങളെല്ലാം ടെക്നിക്കൽ
പരിശോധിച്ചുകൊണ്ടിരുന്ന നാസറയ്ക്കുണ്ട്. നാസറയ്ക്ക് എല്ലാവരും ഒരു കൈ അടിക്കണം. ആളുകൾ മാറിയിരിക്കണം കേട്ടോ. ആളാരെന്ന് മനസ്സിലായിട്ടില്ല.
പായസപാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എടാ ബായിലൊക്കെ എന്തേതോ അവിടെ കൊടുക്ക്, ബായ്മാർക്ക് കൊടുക്ക്. പോട്ടെ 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 പോട്ടെ, വേമേ വിട്. ആ വരൂ. ആജോ. നമ്മുടെ ഭായിമാരാണ് ഈ റോഡ് പണിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ആൾക്കാരാണ് കേട്ടോ.
അച്ഛാ ആദ്മി.
അച്ഛാ ആദ്മി ലോക ഹമാരാ ഭായ് ലോക. ആ എടുത്തെടുത്ത് അവരെ നമ്മൾ ഡെയിലി വന്ന് എടുക്കുന്ന ഫോട്ടോ. सही है ना भाई? हम लोग डेली आता है ना। I vision, हाँ, I vision news നമ്മളെ ന്യൂസെല്ലാം അധികം അതിനകത്ത് വരുന്നതാണ്.
ബസ് കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് മാത്രം.
ബസ് വിട്ടില്ലെങ്കിൽ ഇവിടെ വമ്പൻ പ്രതിഷേധം.
ഇറങ്ങി ഓടുന്ന ഡ്രൈവറെ ക്ലീനർ വിട്ട് കണ്ടക്ടർ വിട്ട്.
അവിടെ നിർത്ത്.
എടാ, മുന്നിൽ നിന്ന് മാറിക്കൂടെ, ശ്രദ്ധിക്കാം.
എന്ത് ഹലോ.
ചെറിയ തിരക്ക്.
അതെ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.